നമസ്കാരം. നമ്മളൊക്കെ മനുഷ്യരാണ്. എന്താണ് കാരണം എന്ന് പോലും അറിയാതെ ചിലപ്പോൾ ഒരുതരം സങ്കടം നമ്മളെ ബാധിക്കാറുണ്ട്. അതിനെ നമ്മൾ ടെൻഷൻ എന്നോ മറ്റോ വിളിക്കേണ്ടി വരും. അതിനെ പലരും പല രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്. ചിലർ പാട്ട് കേൾക്കും, ചിലര് യൂട്യൂബ് കാണും, ചിലര് സിനിമ കാണും, ചിലർ നടക്കാൻ പോകും, ചിലര് സുഹൃത്തുക്കളോട് സംസാരിക്കും. അങ്ങനെ പല രീതികളും പല സാഹചര്യങ്ങളിലും ഞാനും എടുക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള സംഘർഷ സാഹചര്യങ്ങളിൽ കേൾക്കാൻ വേണ്ടി മാത്രം ചില വീഡിയോകൾ ഞാൻ സൂക്ഷിച്ചു വയ്ക്കാറുണ്ട്. നമ്മുടെ നാട്ടിലെ അറിയപ്പെടുന്ന ചിലരുടെയൊക്കെ ചില ഡയലോഗുകളാണ്. അതിൽ കൂടുതൽ തവണ ഞാൻ കേട്ടിട്ടുള്ളത് നമ്മുടെ വ്യവസായ മന്ത്രി പി രാജീവിന്റെ ഒരു താത്വികാവലോകനമാണ്.
അപ്പോ സാങ്കേതിക നൈപുണ്യമുള്ള തൊഴിലാളി ആധുനിക മുതലാളിത്തത്തിന്റെ ഉൽപാദന പ്രക്രിയയ്ക്ക് അനിവാര്യമായ മുന്നുപാധിയാണ്. അതുകൊണ്ട് എല്ലാവർക്കും വിദ്യാഭ്യാസം മുതലാളിത്തത്തിന്റെ മുദ്രാവാക്യമാണ്.
ഇത് സ്ലോ മോഷനിൽ കൊടുത്ത് ചിരിപ്പിച്ചതൊന്നുമല്ല, ഇതേ രീതിയിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇതാണ് പി രാജീവ് അടക്കമുള്ള ചിലരുടെ ആദർശ രോഗം. അവർ ബുദ്ധിജീവികളാവുന്നത്, കയ്യടി നേടുന്നത്, പുസ്തകം എഴുതുന്നത്, പാർട്ടിയിൽ ഉന്നത പദവി കിട്ടുന്നത്, മന്ത്രിയാവുന്നതൊക്കെ അവരുടെ ഇത്തരം പ്രത്യയശാസ്ത്ര കാപട്യം മൂലമാണ്. എല്ലാവർക്കും വിദ്യാഭ്യാസം പാടില്ല എന്നാണ് പറയുന്നത്. അതൊരു വശത്ത്. മറുവശത്ത് ഇവരൊക്കെയാണ് പൊതുവിദ്യാഭ്യാസത്തിന്റെയും പൊതുജനാരോഗ്യത്തിന്റെയും പ്രസക്തിയെക്കുറിച്ച് വാതോരാതെ ക്ലാസ് എടുക്കുന്നത്. പാർട്ടി സഖാക്കളൊക്കെ എപ്പോഴും പറയും, ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പൊതുവിദ്യാഭ്യാസവും പൊതുജനാരോഗ്യവും അതിശക്തമായി വളർന്നെന്ന്. പച്ചക്കള്ളമാണ് ഇത്. കഴിഞ്ഞ ദിവസം ഒരു കണക്കിലൂടെ ഞാൻ അവതരിപ്പിച്ചിരുന്നു. പൊതുവിദ്യാഭ്യാസത്തിൽ കുട്ടികളുടെ എണ്ണം കുറയുന്നു. സർക്കാർ സ്കൂളിലും എയ്ഡഡ് സ്കൂളിലും വരുന്ന കുട്ടികൾ കുത്തനെ കുറയുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഒരു ലക്ഷം പേരാണ് കുറഞ്ഞത്. അതൊക്കെ പോട്ടെ, ഈ മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും എത്ര മക്കൾ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നുണ്ട്? ഇത്രയും മഹത്തായ വിദ്യാഭ്യാസ സമ്പ്രദായമാണെങ്കിൽ എന്തുകൊണ്ട് മക്കളെ പഠിപ്പിക്കാൻ വിടുന്നില്ല? മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ രണ്ട് മക്കളെയും സ്വാശ്രയ സ്ഥാപനങ്ങളിലും വിദേശ സർവകലാശാലകളിലും അയച്ചു പഠിപ്പിച്ചുവെന്ന് എല്ലാവർക്കും അറിയാം, വീണ്ടും പറയേണ്ടതില്ല. നമ്മുടെ എത്ര മന്ത്രിമാർ, നമ്മുടെ എത്ര എം എൽ എമാർ അവരുടെ മക്കളെ സർക്കാർ സ്കൂളിലോ എയ്ഡഡ് സ്കൂളിലോ വെച്ച് പഠിപ്പിക്കുന്നുണ്ട്? ഇല്ല, അവരിത് ചെയ്യില്ല. അങ്ങനെ ചെയ്താൽ കുട്ടികളുടെ ഭാവി മോശമാകുമെന്ന് അവർക്കറിയാം. മക്കളുടെ കാര്യത്തിൽ അവർക്ക് മറ്റെല്ലാത്തിനേക്കാളും കരുതലുണ്ട്. എന്നാൽ നാട്ടുകാരോട് പറയും, നിങ്ങൾ ഇങ്ങോട്ട് വിടൂ, നിങ്ങൾ രക്ഷപ്പെടുമെന്ന്. അതിന്റെ ഉദാഹരണമായ മൂന്ന് കാര്യങ്ങൾ ഞാൻ അവതരിപ്പിക്കുകയാണ്. ഈ ഒരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത് സി പി ഐ എമ്മിന്റെ എറണാകുളം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനന്റെ ഒരു പോസ്റ്റാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ ബ്രിട്ടനിലാണ്. യു കെയിലെ യോർക്ക് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന തന്റെ മകൾക്ക് ബിരുദം കിട്ടിയപ്പോൾ ആ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പോയതാണ്. ഓർക്കണം, കമ്മ്യൂണിസ്റ്റുകാരനാണ്, തൊഴിലാളി വർഗ പാർട്ടിയുടെ പ്രത്യേകിച്ച് സി ഐ ടിയുവിന്റെ ഒക്കെ വലിയ നേതാവാണ്. മാത്യു കുഴൽനാടനെ ബൂർഷോ എന്ന് വിളിച്ച് അധിക്ഷേപിക്കാറുണ്ട്. പാർട്ടി സെക്രട്ടറി നിരന്തരം ബൂർഷോ എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നത് അലങ്കാരമായി കൊണ്ടു നടക്കുന്നു. പക്ഷേ തന്റെ മകളെ പഠിപ്പിക്കാൻ വിട്ടിരിക്കുന്നത് ബ്രിട്ടനിലാണ്. ഇവിടുത്തെ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞതേ ഉള്ളൂ.
എങ്ങനെയാണ് മന്ത്രിമാരുടെയും പാർട്ടി നേതാക്കളുടെയും മക്കൾ പോലും ഇവിടെ പോയി പഠിക്കുന്നു? എന്നിട്ട് ഒരു നാണവുമില്ലാതെ അതിൽ അഭിമാനം കൊള്ളുന്നു. സി എൻ മോഹൻ എഴുതിയിരിക്കും, മകൾ വന്ദനയുടെ graduation ceremony at University of York U K. ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കോട്ടും സൂട്ടുമൊക്കെ ഇട്ട് പോയിരിക്കുകയാണ് സി എൻ മോഹനനും ഭാര്യയും മറ്റു കുടുംബാംഗങ്ങളും. അതായത് ഇവർ പറയുന്നത് ഇവിടെ പൊതുവിദ്യാഭ്യാസമാണ് നല്ലത്, ഇവിടെ ഭയങ്കര സംഭവമാണ്, ലോകോത്തരമാണ്, ഇവിടെ ചികിത്സ അമേരിക്കക്കാരും കൂടി ചികിത്സയ്ക്ക് വരികയാണ് എന്നൊക്കെ പറയും. പിണറായി വിജയനും മന്ത്രിമാരുമൊക്കെ ചികിത്സിക്കാൻ അമേരിക്കയ്ക്ക് പോവും, മക്കളെ വിദേശത്തെ പഠിപ്പിക്കൂ. ഇതിനെന്ത് ന്യായമാണുള്ളത്? എന്തുകൊണ്ടാണ് പാർട്ടി നേതാവായ സി എൻ മോഹനനെ തന്റെ മക്കളെ നാട്ടിൽ വിട്ട് പഠിപ്പിക്കാൻ കഴിയാതിരിക്കുന്നത്? വിദേശത്ത് പൊയ്ക്കോട്ടെ, പക്ഷെ പിന്നെ നിങ്ങൾ എന്തിനാണ് ഇത് ഭയങ്കര സംഭവമാണെന്ന് പറയുന്നത്? നിങ്ങളുടെ മക്കളെ നിങ്ങളിവിടെ പഠിപ്പിക്കുന്നില്ല, നിങ്ങളുടെ മക്കളെ നിങ്ങൾ വിദേശത്ത് വിട്ട് പഠിപ്പിക്കുന്നു. ഇവിടെ നിങ്ങൾ മെറിറ്റ് നോക്കാതെ തിരികെ കയറ്റി പരീക്ഷ എഴുതാൻ വിജയിപ്പിച്ച് സർക്കാർ ഉദ്യോഗവും നിങ്ങൾ മോഷണം നടത്തി നേടിയെടുക്കുന്നു. ഈ നാട് മുടിപ്പിക്കുന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവുണ്ട്. മക്കളെ വെളിയിൽ വിട്ട് പഠിപ്പിക്കൂ. ഇത് ഇവിടെ മാത്രമല്ല, ഞാൻ ആദ്യം കാണിച്ച സാർവത്രിക വിദ്യാഭ്യാസം പാടില്ല എന്ന് പറയുന്ന ആ താത്വികാചാര്യൻ തന്റെ മകളെ പഠിപ്പിക്കുന്നത് കളമശ്ശേരി രാജഗിരി പബ്ലിക് സ്കൂളിലാണ്. ഒരു വർഷം ഒരു ലക്ഷത്തിലധികം രൂപയാണ് ഫീസ്. വർഷങ്ങളായിട്ട് ആ കുട്ടി അവിടെ പഠിക്കുന്നു. ആ കുട്ടിക്ക് യു എൻ മോഡൽ അസംബ്ലിയിൽ പുരസ്കാരം കിട്ടിയപ്പോൾ അതേക്കുറിച്ച് ദേശാഭിമാനിയിൽ വാർത്ത വന്നു. അതായത് ഇവിടെ പൊതുവിദ്യാഭ്യാസ രംഗത്തേക്ക് മക്കളെ പഠിപ്പിക്കാൻ വിടണമെന്ന് പറയുന്നു. പക്ഷെ ഏറ്റവും വലിയ ഫീസ് കൊടുക്കുന്ന, സാധാരണക്കാരന് പോയിട്ട് ഇടത്തരക്കാരന് പോലും ആലോചിക്കാൻ കഴിയാത്ത രാജഗിരി സ്കൂൾ പോലെയുള്ള അല്ലെങ്കിൽ ചോയ്സ് സ്കൂൾ പോലെയുള്ള ഇടങ്ങളിൽ മക്കളെ പഠിപ്പിക്കുന്നു. പഠനം കഴിയുമ്പോൾ ഇപ്പൊ കുട്ടി പഠനം തീരാറായി, ഇത് ഒന്നോ രണ്ടോ വർഷം മുമ്പാണ് അദ്ദേഹത്തിന് പുരസ്കാരം കിട്ടിയതും ഞാൻ വീഡിയോ ചെയ്തതും. ഇത് കഴിയുമ്പോഴോ നേരെ അമേരിക്കയ്ക്കോ ബ്രിട്ടനോ പഠിപ്പിക്കാൻ വിടുന്നു. പറയുമ്പോഴോ സാർവത്രിക വിദ്യാഭ്യാസം അരുതേ, പൊതുവിദ്യാഭ്യാസം നല്ലതാണ് എന്നൊക്കെ പറയും. എന്നിട്ട് മക്കളെ പഠിപ്പിക്കാൻ വിടുന്നു. അവിടെയും അവസാനിക്കുന്നില്ല. ഞാൻ മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ മകളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് കണ്ടു. കല്യാണി ബാലഗോപാൽ എന്നാണ് പേര്. പത്രങ്ങളിലെല്ലാം വാർത്ത വന്നു. അവരും അവിടെ പോയി ഉന്നത വിദ്യാഭ്യാസം നടത്തുന്നു, മക്കളുമായി ആഘോഷിക്കാൻ പോകുന്നു, ഉത്സവമാകാൻ എല്ലാവരും പോകുന്നു. ഇത് നമ്മൾ കണ്ട മന്ത്രി പി രാജീവിന്റെയും കെ എൻ ബാലഗോപാലിന്റെയും സി എൻ മോഹനന്റെയും മക്കളുടെ കാര്യമാണ്. മറ്റ് മന്ത്രിമാരുടെ എങ്ങനെയാണോ? നിങ്ങൾ ആദ്യം പറയൂ, നിങ്ങളുടെ മക്കൾ അല്ലെങ്കിൽ കൊച്ചുമക്കൾ ഏത് സർക്കാർ സ്കൂളിൽ അല്ലെങ്കിൽ ഏത് ഏത് സ്കൂളിൽ പഠിച്ചു? നിങ്ങളുടെ മക്കൾ ഏത് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു? നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ മക്കളെ വിദേശത്തേക്ക് പഠിപ്പിക്കാൻ വിടുന്നത്? പിന്നെ നിങ്ങൾ എന്തിനാണ് ഇവിടെ സ്വർഗഭൂമിയാണ്, ഇവിടെയാണ് നല്ലത്, ഇത് ലോകത്തിലെല്ലാവർക്കും മാതൃകയാണ് നുണ പറയുന്നത്? കമ്മ്യൂണിസ്റ്റുകാർ എന്തിനാണ് ഇങ്ങനെ ആളുകളെ പറ്റിക്കുന്നത്? പാവപ്പെട്ട സഖാക്കൾ അവർ ഈ പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നത് കൂലിപ്പണിയെടുത്തും പെയിന്റ് പണിക്ക് പോയും ഓട്ടോറിക്ഷ ഓടിച്ചുമൊക്കെയാണ്. അതിന്റെ വിഹിതം ലെവി എന്ന പേരിൽ പാർട്ടിക്ക് അടിക്കുന്നുണ്ട്. അങ്ങനെയാണ് പാർട്ടി വളരുന്നത്. ബക്കറ്റ് പിരിവുമായി നേതാക്കൾ ഇറങ്ങുമ്പോൾ പണം കൊടുക്കുന്നത് പാവങ്ങളാണ്, കൂലിപ്പണിക്കാരനാണ്.
നമ്മുടെ വാർത്ത വലിയ ആഘോഷം വരും, ആട്ടിനെ വിറ്റ് മുഖ്യമന്ത്രിക്ക് ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തു. അങ്ങനെയൊക്കെ ആളുകളുടെ പണം കൊണ്ട് ഇവർ കെട്ടിപ്പടുത്തുണ്ടാക്കിയ പ്രസ്ഥാനമാണ്. പക്ഷെ മക്കളൊക്കെ സുഖമായി വിദേശത്താണ് പഠിക്കുന്നതും ജീവിക്കുന്നതും. ഇവർക്കൊക്കെ എന്ത് തൊഴിലാണുള്ളത് മക്കളെ ഇങ്ങനെ വിദേശത്ത് പഠിപ്പിക്കാൻ? എന്തിനാണ് നിങ്ങൾ പാവപ്പെട്ട സഖാക്കളെ പറ്റിക്കുന്നത്? എന്തിനാണ് കാപട്യം? നിങ്ങൾ പഠിപ്പിച്ചോളൂ, നിങ്ങൾ പഠിച്ചോളൂ, നിങ്ങൾ ബിസിനസ് ചെയ്തോളൂ, തുറന്നു പറയണം. നിങ്ങൾ എന്തിനാണ് പാവങ്ങളെ പറ്റിക്കുന്നത്? സ്വന്തം മക്കളെ പൊതുവിദ്യാലയങ്ങളിൽ വിടാൻ കഴിയാത്തവർ പിന്നെ എന്തിനാണ് നാട്ടുകാരുടെ പൊതുവിദ്യാലയം മഹത്താണ് അങ്ങോട്ട് വിടണമെന്ന് പറയുന്നത്?